നമസ്കാരം. കേരളത്തിൽ തുലാവർഷം അതിശക്തമാകുന്നു. ഇടുക്കിയിലെ തോരാമഴ ആശങ്കയും. മുല്ലപ്പെരിയാർ ഡാം തുറക്കേണ്ട സാഹചര്യമുണ്ട്. ഇതിനൊപ്പം ഇടുക്കി ഡാമും തുറന്നാൽ പ്രതിസന്ധി രൂക്ഷമാകും. രാത്രി പെയ്ത ശക്തമായ മഴയെ തുടർന്ന് ഇടുക്കി ജില്ലയിൽ പലയിടത്തും കനത്ത നാശനഷ്ടവും സംഭവിച്ചു. വണ്ടിപ്പെരിയാറിൽ വെള്ളം കയറിയതോടെ വീടുകളിലുള്ളവരെ സുരക്ഷിതമായി മാറ്റിപ്പാർപ്പിച്ചു. ശക്തമായ മഴയെ തുടർന്ന് മുല്ലപ്പെരിയാർ ഡാമിലെ ജലനിരപ്പ് 137 അടിയിലെത്തി. ഡാമിന്റെ ഷട്ടറുകൾ തുറക്കുകയും ചെയ്തു. ഇങ്ങനെ വന്നാൽ ഇടുക്കി ഡാമിലേക്ക് കൂടുതൽ വെള്ളമെത്തും. മഴ തുടർന്നതോടെ ഇടുക്കിയിൽ വിവിധ ഇടങ്ങളിൽ വെള്ളം കയറുന്നുണ്ട്. ഈ സ്ഥലങ്ങളിലെ വീടുകളിൽ നിന്നും ആളുകളെ രക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. JCB ഉൾപ്പെടെയുള്ള വാഹനങ്ങൾ ഒലിച്ചുപോയി. നിർത്തിയിട്ടിരിക്കുന്ന ടെമ്പോ ട്രാവലർ അടക്കം ഒലിച്ചു പോകുന്ന വീഡിയോ ദൃശ്യങ്ങൾ ഇതിനോടകം തന്നെ പ്രചരിച്ചിട്ടുമുണ്ട്. സംസ്ഥാനത്ത് ശക്തമായ മഴ തുടരുമെന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചിരിക്കുന്നത്. ഇന്ന് 9 ജില്ലകളിലാണ് യെല്ലോ അലേർട്ട്. ഇടുക്കി, പത്തനംതിട്ട, കോട്ടയം, എറണാകുളം, തൃശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട് ജില്ലകളിലാണ് യെല്ലോ അലേർട്ട്. ഒറ്റപ്പെട്ട കനത്ത മഴയ്ക്ക് പുറമെ ഇടിമിന്നൽ ജാഗ്രതാ നിർദ്ദേശവും പുറപ്പെടുവിച്ചിട്ടുണ്ട്. മുല്ലപ്പെരിയാറിൽ പുലർച്ചെ 4 മണിയോടെയാണ് തമിഴ്നാട് സർക്കാർ ആദ്യ മുന്നറിയിപ്പ് നൽകിയത്. ഇതോടെയാണ് 13 ഷട്ടറുകൾ തുറക്കാൻ തീരുമാനമായത്. സെക്കൻഡിൽ 5000 ഘനയടി ജലം തുറന്നുവിടാനാണ് തീരുമാനം. 1683 ക്യൂസെക്സ് വെള്ളം തമിഴ്നാട് വൈഗ അണക്കെട്ടിലേക്ക് കൊണ്ടുപോകുന്നുണ്ട്. ഡാമിലേക്ക് ശക്തമായ നീരൊഴുക്കുണ്ടെന്നും 17,828 ക്യൂസെക്സ് വെള്ളമാണ് ഡാമിലേക്ക് എത്തുന്നതെന്നും അധികൃതർ അറിയിച്ചു. ശക്തമായ മഴയെ തുടർന്ന് കല്ലാർ ഡാമിലെ 4 ഷട്ടറുകളും ഉയർത്തിയിട്ടുണ്ട്. മലവെള്ളപ്പാച്ചിലിൽ വണ്ടിപ്പെരിയാറിൽ വീടുകളിൽ കുടുങ്ങിയ 5 പേരെയും രക്ഷപ്പെടുത്തി. 42 കുടുംബങ്ങളെ മാറ്റിപ്പാർപ്പിച്ചു. കുമളിയിൽ ശക്തമായ മഴ പെയ്യുന്നുണ്ട്. ഇടുക്കി നെടുങ്കണ്ടം കൂട്ടാറിൽ കനത്ത മലവെള്ളപ്പാച്ചിലിൽ ടെമ്പോ ട്രാവലർ ഒഴുക്കിൽപ്പെട്ടു. നിർത്തിയിട്ടിരുന്ന ട്രാവലാണ് ഒഴുകിപ്പോയത്. കോതമംഗലത്തും ശക്തമായ മഴയാണ് രാത്രി പെയ്തത്. കുടമുണ്ടപ്പാലത്ത് വെള്ളം കയറിയതോടെ കാർ ഒഴുക്കിൽപ്പെട്ടു. കുമളിയിൽ കരകവിഞ്ഞ തോടിന് സമീപമുള്ള വീട്ടിൽ കുടുങ്ങിയ കുടുംബത്തെ ഫയർഫോഴ്സും നാട്ടുകാരും ചേർന്നാണ് രക്ഷിച്ചത്. മിനി, ദേവി, അക്ഷയ് കൃഷ്ണ, ദയാൻ കൃഷ്ണ, കൃഷ്ണ എന്നിവരെയാണ് രക്ഷപ്പെടുത്തിയത്. 42 കുടുംബങ്ങളെ മാറ്റിപ്പാർപ്പിച്ചു. ആനവിലാസം, ശാസ്തനട ഭാഗം, വണ്ടിപ്പെരിയാർ, കക്കി കവല എന്നിവിടങ്ങളിലും വെള്ളം കയറുന്ന സാഹചര്യമാണുള്ളത്. കല്ലാർ ഡാമിലെ 4 ഷട്ടറുകളും ഇതിനോടകം ഉയർത്തി. തെക്ക് കിഴക്കൻ അറബിക്കടലിന് മുകളിൽ സ്ഥിതി ചെയ്യുന്ന ചക്രവാത ചുഴി വരും മണിക്കൂറുകളിൽ ന്യൂനമർദ്ദമായി മാറാനുള്ള സാധ്യതയുണ്ട്. അടുത്ത 24 മണിക്കൂറിനുള്ളിൽ ഇത് തീവ്ര ന്യൂനമർദ്ദമായി മാറും. അടുത്ത 5 ദിവസം ഇടിമിന്നലോട് കൂടിയ ശക്തമായ മഴയ്ക്ക് സാധ്യതയുള്ളതിനാൽ ജാഗ്രതാ നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. ചൊവ്വാഴ്ച വരെ കേരള, കർണാടക, ലക്ഷദ്വീപ് തീരങ്ങളിൽ മത്സ്യബന്ധനത്തിന് വിലക്കേർപ്പെടുത്തിയിട്ടുണ്ട്. തിങ്കളാഴ്ച മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് എന്നീ വടക്കൻ ജില്ലകളിൽ യെല്ലോ അലേർട്ട് ഉള്ളത്. ചൊവ്വാഴ്ച പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് എന്നീ 6 ജില്ലകളിലാണ് യെല്ലോ അലേർട്ട് മുന്നറിയിപ്പുമുള്ളത്. കേരള, കർണാടക, ലക്ഷദ്വീപ് തീരങ്ങളിൽ ചൊവ്വാഴ്ച വരെ മത്സ്യബന്ധനത്തിന് പോകരുതെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിട്ടുണ്ട്.